നൂറുമേനി വിജയാഹ്ലാദം പങ്കിട്ട് സംസ്ഥാനത്തെ ഏക സർക്കാർ ഇംഗ്ലീഷ് മീഡിയം സ്കൂളായ ശാന്തിഗ്രാം ഗാന്ധിജി ഇംഗ്ലീഷ് മീഡിയം ഗവൺമെന്റ് ഹൈസ്കൂളിലെ പത്താം ക്ലാസ്സുകാർ. എസ് എസ് എൽ സി പരീക്ഷാ ഫലമറിഞ്ഞ ശേഷം സന്തോഷം പങ്കിടാൻ സ്കൂളിലെത്തിയ കുട്ടികളെ മധുരം നൽകി അധ്യാപകരും പി ടി എയും അഭിനന്ദിച്ചു.
കേരള സിലബസിൽ സംസ്ഥാനത്തെ ഏക സർക്കാർ ഇംഗ്ലീഷ് മീഡിയം സ്കൂളായ ഗാന്ധിജി ഇംഗ്ലീഷ് മീഡിയം ഗവൺമെന്റ് high school ശാന്തിഗ്രാമിന് ഇത്തവണയും എസ് എസ് എൽ സിക്ക് നൂറുമേനി വിജയം. പരീക്ഷ എഴുതിയ നൂറ്റി നാൽപ്പത്തിയെട്ട് പേരും വിജയിച്ചു. ഇരുപത്തിയേഴ് കുട്ടികൾ ഫുൾ എ പ്ലസ് നേടി. ഒൻപത് കുട്ടികൾ ഒൻപത് എ പ്ലസ് കരസ്ഥമാക്കി. മികച്ച വിജയത്തിന്റെ സന്തോഷം പങ്കിടുവാൻ സ്കൂളിലെത്തിയ കുട്ടികളെ അധ്യാപകരും പി ടി എയും ചേർന്ന് അഭിനന്ദിച്ചു.
ഒരുപാട് സന്തോഷമുണ്ട്. ടീച്ചേഴ്സും അതുപോലെ തന്നെ മാതാപിതാക്കളും എല്ലാം ഒരുപാട് ഹെൽപ്പ് ചെയ്തുകൊണ്ടാണ് നല്ലൊരു വിജയം കരസ്ഥമാക്കാൻ പറ്റിയത്.
ഇന്ന് ഈ എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് ശേഷം നല്ല വിജയത്തോടെ ഞങ്ങൾക്കിവിടെ നിൽക്കാൻ ഞങ്ങളെ സഹായിച്ചതും ഗാന്ധിജി സ്കൂളും അവിടുത്തെ റിസോഴ്സ്ഫുള്ളായ അധ്യാപകർ ഞങ്ങൾക്ക് നൽകിയ ചിട്ടയായ പരിശീലനവുമാണ്.
മധുരം നൽകിയാണ് കുട്ടികളുടെ വിജയം സ്കൂൾ അധികൃതർ പങ്കുവച്ചത്.
നിങ്ങളുടെ അധ്യാപകരുടെ നിരന്തരമായ പരിശ്രമവും കൊണ്ടാണ് നമുക്ക് ഈ ഒരു വിജയം നേടിയെടുക്കാൻ കഴിഞ്ഞത്. അതേപോലെ നമ്മുടെ പി ടി എയുടെ ഫുൾ സപ്പോർട്ട് ഉണ്ടായിരുന്നു. പി ടി എ പ്രസിഡന്റിന്റെയും M P T A president, S M C chairman തുടങ്ങിയവർ നിരന്തരം നമ്മളെ വിളിക്കുകയും നിങ്ങളുടെ പഠനകാര്യങ്ങൾ അന്വേഷിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ എല്ലാവരുടെയും കൂടി, അതേ നിങ്ങളുടെ രക്ഷിതാക്കളുടെയും പൂർണ്ണ പിന്തുണ നിങ്ങൾക്കുണ്ടായിരുന്നു. എല്ലാവരുടെയും കൂടി ഒരു നല്ല സപ്പോർട്ട് കൂടി, നിങ്ങളുടെ പരിശ്രമത്തോടും കൂടി ഈ വിജയം നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞു.
അധ്യാപകരുടെയും കുട്ടികളുടെയും കഠിനാധ്വാനത്തിന്റെ ഫലമാണ് സ്കൂളിന്റെ വിജയമെന്ന് P T A president K J Shine പറഞ്ഞു.
കഴിഞ്ഞ പതിനാല് വർഷമായി ശാന്തിഗ്രാം ഇംഗ്ലീഷ് ഗാന്ധിജി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ നൂറ് ശതമാനം എന്ന വിജയ നിലവാരം ഈ വർഷവും നിലനിർത്തി പോകുന്നതിന് സ്കൂളിന്, ഇവിടുത്തെ ടീച്ചേഴ്സിന്, വിദ്യാർത്ഥികൾക്ക് ഒന്നടങ്കമുള്ള പരിശ്രമത്തിലൂടെ സാധിച്ചിട്ടുണ്ട്. വലിയ വിജയം നേടാൻ ടീച്ചേഴ്സിൻ്റെ അക്ഷീണമായ പരിശ്രമം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ വിദ്യാർത്ഥികളെല്ലാം അവരുടെ പോരായ്മകളെല്ലാം പരിഹരിച്ചുകൊണ്ട് ഇവിടെ ടീച്ചേഴ്സ് നടത്തിയിട്ടുള്ള സ്പെഷ്യൽ ക്ലാസ് ഉൾപ്പെടെ അവർക്ക് അതിന് ഫലമായിട്ടുണ്ട്.
കെ ജി വിഭാഗം മുതൽ പത്ത് വരെ ക്ലാസുകളിൽ വിവിധ വിഭാഗങ്ങളിലായി രണ്ടായിരത്തോളം കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത്. യൂണിഫോമിലെ ജെൻഡർ തുല്യത കൊണ്ട് സംസ്ഥാന ശ്രദ്ധ പിടിച്ചുപറ്റിയ സ്കൂളാണ് ഗാന്ധിജി സ്കൂൾ. പ്രധാന അധ്യാപിക രാധികാ ദേവി, S M C chairman Sajidas Mohan, P T A vice president Rins Chacko, M P T A president K G Ajitha, senior assistant Usha K S, P B Shaji, Aneesh, Rajeev Kannanthara, Binoy, Santhosh മഞ്ഞാടിയിൽ, അധ്യാപകർ, രക്ഷിതാക്കൾ, കുട്ടികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.